പലപ്പോഴും ചിലരെങ്കിലും ചിന്തിച്ചേക്കാം, ഇങ്ങനെ കലുഷിതമായ ഒരു കാലത്ത് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങള് പല രീതിയിലുള്ള വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഈ ഒരു സാഹചര്യത്തില് ഇത്തരമൊരു പ്രമേയമാണോ കാലികമായി സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് പലപ്പോഴും പലർക്കെങ്കിലും തോന്നിയിരിക്കാം. കാരണം ഇസ്ലാമിന് എന്നല്ല, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിലെ മതസൗഹാർദ്ദവും ഒക്കെ കെടാതെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ മനസ്സുകളിൽ വേദന തീർത്തുകൊണ്ട് നിരന്തരം പുതിയ നിയമങ്ങൾ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ചുട്ടെടുക്കുന്ന ദയനീയമായൊരു സാഹചര്യമാണുള്ളത്. മതമൈത്രിയും മതസൗഹാർദ്ദവും അതുപോലെ തന്നെ മതേതര സ്വഭാവങ്ങൾക്കുമൊക്കെ അതിന്റെ വേരോടറുത്തെറിയാനും പിഴുതെറിയാനുമുള്ള ശ്രമങ്ങള് ഫാസിസം നമ്മുടെ നാട്ടില് നിരന്തരം ആലോചിക്കുകയും പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ആദർശം പറയേണ്ടവരാണോ എന്ന് നമ്മളിൽ പലരും ചിന്തിച്ചേക്കാം. അത്തരക്കാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്ത്യ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾക്ക് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള സർവമാനായുധങ്ങളും വിഭവങ്ങളും കൈമാറിയത് നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള പുതിയ നവീനവാദികളാണ് എന്നത് ചരിത്രം വായിക്കുന്ന ആർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഏറ്റവും അവസാനം വഖഫ് നിയമം ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയപ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാർ, ആദർശബോധമുള്ള മുസ്ലിം പണ്ഡിതന്മാർ ഇന്ത്യയുടെ ജുഡീഷ്യറിയിൽ വിശ്വസിച്ചുകൊണ്ട്, ഇന്ത്യയുടെ നിയമവ്യവസ്ഥിതികൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് കോടതിയിൽ അപ്പീൽ നൽകിയിട്ടും നിയമപരമായ വഴികളിലൂടെയാണ് അതിനെതിരെ പ്രതിരോധം തീർത്തത്. അൽഹംദുലില്ലാ, അതിന് ചില നല്ല സൂചനകളും കോടതിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, അതിനിടയിലാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന നവീനവാദികൾ വഖഫ് സംരക്ഷണത്തിന്റെ പേരില് കോഴിക്കോട് എയർപോർട്ടിലേക്ക് മാർച്ച് നടത്തുന്നത്. ആ മാർച്ചില് അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡുകള് ബ്രദർഹുഡ് എന്ന് പറയുന്ന ആഗോള തീവ്രവാദ സംഘങ്ങളുടെ നേതാവിന്റെ പോസ്റ്ററുകളായിരുന്നു എന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അതുപോലെ തന്നെ ആഗോള ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ അമരക്കാരുടെ ചിത്രങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വഖഫ് സംരക്ഷണത്തിന് വേണ്ടി റാലിയും പ്രതിഷേധങ്ങളും നടത്തുന്നിടത്തേക്ക് ജമാഅത്തെ ഇസ്ലാമി മാറുമ്പോൾ ഈ രീതിയിൽ ഇസ്ലാമിനെ മറ്റു ജനവിഭാഗങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന മരുന്നിട്ട് കൊടുക്കുന്ന ഇവർ, ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തി, ഇന്ത്യ രാജ്യത്ത് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്കിടയിൽ അനൈക്യമില്ലായിരുന്നു. മുസ്ലിമീങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ്. വെള്ളക്കാരൻ അവരുടെ അധികാരത്തിന്റെ ഹുങ്കുപയോഗിച്ച് നമ്മുടെ സ്വാതന്ത്ര്യത്തെ കവർന്നെടുത്തപ്പോ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ഒരു മാലയിലെ മുത്തുമണികളെ പോലെ തോളോട് തോള് ചേർന്നിരുന്നുകൊണ്ട് ഇവിടെ പോരാട്ടം നടത്തിയപ്പോഴാണ് ഈ രാജ്യം അതിന്റെ സ്വാതന്ത്ര്യ പുലരിയിലേക്ക് നടന്നെടുത്തത് എന്നത് ആർക്കും അറിയുന്ന ബോധ്യമാണ്. ആ സമയത്താണ്, അങ്ങനെയൊരു പാരമ്പര്യമുള്ളപ്പോഴാണ് ചില സലഫി പണ്ഡിതന്മാർ പ്രഭാഷണം നടത്തുന്നത് ഹൈന്ദവ സുഹൃത്തുക്കളെ നോക്കി ചിരിക്കാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ വികലമായ നിരന്തരം അത്തരം ആശയങ്ങള് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, മുസൽമാൻ ആ എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ച, ഹൈന്ദവനെയും ക്രൈസ്തവനെയും ചേർത്ത് പിടിച്ച ആ അമ്പലത്തിലേക്ക് കയറാനുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ട് തന്റെ മുമ്പിൽ സങ്കടം പറഞ്ഞു വന്ന ഒരു ഹൈന്ദവ സഹോദരിക്ക് പ്രാർത്ഥന നടത്താനുള്ള അവകാശം വകവെച്ചു കൊടുക്കുകയും അതിനുവേണ്ട ഇടപെടലുകൾ നടത്തിയ മമ്പുറം തങ്ങൾക്ക് പാരമ്പര്യമുള്ളതാണ് കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ മതമൈത്രി എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രസ്ഥാനങ്ങളുടെ, നവീനവാദികളുടെ അവരുടെ ഇടം അജണ്ടകള് സമൂഹത്തെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എന്തിനു വേണ്ടി? ഈ രാജ്യത്തിന്റെ മതമൈത്രി നിലനിൽക്കാൻ, ഈ രാജ്യത്തെ സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ അത് അനിവാര്യമാണ് എന്ന തിരിച്ചറിവിലാണ് ഈ ഒരു ഫാസിസം കലിയുള്ള ഈ വർത്തമാനകാലത്ത് ആദർശ സമ്മേളനങ്ങളുമായി ഈ പ്രസ്ഥാനം മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ ശബ്ദം തിരിച്ചറിയാൻ വേണ്ടി, ഈ പ്രസ്ഥാനം ഉയർത്തുന്ന സമകാലിക മുദ്രാവാക്യങ്ങളുടെ മൂല്യങ്ങൾ ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കാൻ നാളത്തെ വൈകുന്നേരം അലനല്ലൂരിൽ വെച്ച് നടക്കുന്ന ആദർശ സമ്മേളനം, കേരളത്തിലെ തലമുതിർന്ന പണ്ഡിതന്മാർ, പ്രഭാഷണ വേദികളിലെ സജീവ സാന്നിധ്യങ്ങള് ആദർശ പ്രഭാഷണം നടത്തുമ്പോൾ, ഇസ്ലാമിന്റെ സന്ദേശങ്ങളെ തനതായ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അതൊക്കെ കേൾക്കാനും കാണാനും വീക്ഷിക്കാനും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന പദ്ധതികൾ മനസ്സിലാക്കാനും നാൾവഴികൾ മനസ്സിലാക്കി ഈ പരിശുദ്ധ പ്രസ്ഥാനത്തോടൊപ്പം ചേരാനും ഈ നാട്ടിലെ സ്നേഹജനങ്ങളെ വളരെ സാഹ സ്നേഹത്തോടെ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.